ഹായ്, ഇന്ന് ചെറിയ soyabean വെച്ചിട്ടുള്ള ഒരു എളുപ്പത്തിലുള്ള ഒരു കറിയാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. അതിനുവേണ്ടി ഞാൻ soyabean ഒന്ന് 2 മിനിറ്റ് തിളപ്പിച്ചെടുത്ത് എന്നിട്ട് അത് നല്ലപോലെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ആ തിളച്ച വെള്ളം ഒന്ന് കളഞ്ഞിട്ട് പച്ചവെള്ളം ഒഴിച്ച് ഒന്ന് നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ട് അതിന് ശേഷം അതിലോട്ട് മുളക് പൊടി, ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് പുരട്ടിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ പുരട്ടി വെച്ചിരിക്കുന്ന soyabean ഒന്ന് എണ്ണയിലിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കൂടുതൽ മൊരിയണ്ട, ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. കൂടുതലും മൊരിഞ്ഞത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കുറച്ചുകൂടി ഒന്ന് മൊരിച്ചെടുക്കാം. ഞാനിതൊരു 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്തിരുന്നു. ഞാനിത് സവാളയും തക്കാളിയും ഒരു പച്ചമുളകും ഇട്ടിട്ടൊന്ന് കുക്കറിലൊന്ന് ഒരു 3 വിസിലിന് വേവിച്ചെടുക്കുകയാണ്. അല്ലെങ്കിൽ സവാള കുറേ സമയം വഴറ്റേണ്ടി വരും. അപ്പം പെട്ടെന്ന് രാവിലെ പെട്ടെന്ന് കറിയാകാൻ വേണ്ടി ഇത് പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. മൊരിച്ച soyabean ഇനി ഇതിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് അടുപ്പത്തൊന്ന് ചൂടാക്കി എടുക്കണം. ഇതിലോട്ട് കടുക് താളിച്ച് വെച്ചാൽ നല്ല സൂപ്പറായിട്ടുള്ള soyabean കറി അപ്പത്തിന്റെ കൂടെ ചോറിന്റെ കൂടെ എന്തിനു കഴിക്കാൻ പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റാണ്.